നമ്മുടെയൊക്കെ തലമുടി നല്ല കട്ട കറുപ്പോടുകൂടി നല്ല പെട്ടെന്ന് നല്ല ഫാസ്റ്റായിട്ട് ഉള്ളോടുകൂടി വളരാനൊക്കെ ആയിട്ട് നല്ലൊരു താളി ഉണ്ടാക്കി കാണിച്ചിട്ട് കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാം. ഈരിൻ്റെ ശല്യം, പേൻ ശല്യം, താരൻ ഒക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എടുക്കുക കയ്യോന്നിയാണ് കേട്ടോ. കയ്യുണ്ണി എന്നൊക്കെ പറയും, ഭൃംഗരാജ് എന്നൊക്കെ പറയും കേട്ടോ. ഈ ഒരു ഐറ്റം മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. എണ്ണ കാച്ചിക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ടും അത് നല്ലതാണ്. അപ്പോൾ എവിടെ നിന്നെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിലെ കവറിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് ഒരു ഒന്ന് രണ്ട് മാസത്തേക്ക് സൂക്ഷിക്കാം കേട്ടോ, കേടാവത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയുടെ പൂവും ഇലയും അതും എടുക്കാം. പിന്നെ കുട്ടികൾക്ക് നീർക്കെട്ട് വീഴാതിരിക്കാനായിട്ട് പനിക്കൂർക്കയുടെ ലീഫ് എടുക്കാം കേട്ടോ. ഇനി ഈരിൻ്റെ ശല്യം, പേൻ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുളസിയുടെ ലീഫ് കുറച്ച് വേണമെങ്കിൽ അതിനകത്ത് കടക്കി അടത്തിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പനിക്കൂർക്കയ്ക്ക് പകരമായിട്ട് ഇരുവേലാണ് ഇട്ടേക്കുന്നത്. അപ്പം പനിക്കൂർക്കൊക്കെ ഇപ്പോൾ ചൂടായതുകൊണ്ട് ഭയങ്കരമായിട്ട് ഉണങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരുവേലാണ് എടുത്തിട്ടേക്കുന്നത്. പനിക്കൂർക്ക ഇട്ടാലും മതി. നിങ്ങളുടെ അവിടെ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പനിക്കൂർക്ക എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അങ്ങനെ ഇതുപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിൽ കറക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ കല്ലിലിട്ട് ഉരയ്ക്കാനൊന്നും നിൽക്കണ്ട. നമുക്ക് സുഖമായിട്ട് ഇത്തിരി വാവട്ടമുള്ള വാവട്ടമല്ല ഇത്തിരി അരിപ്പയുടെ തുളയൊക്കെ വലിയ ഒരു അരിപ്പയിലേക്കിട്ട് അരച്ചെടുക്കുവാണെങ്കിൽ ഇതുപോലെ ഇലയൊക്കെ അരിഞ്ഞ് വരും. കുട്ടികൾക്ക് തലയിൽ തേച്ച് കൊടുക്കാനായിട്ട് നല്ലതാണ്, മുടി വളരാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.